മരിച്ചയാളുടെ പെൻഷൻ തട്ടിയെടുത്ത കേസിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസ് നേതാവ് പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചു. മലപ്പുറം ആലങ്കോട് പഞ്ചായത്ത് അംഗം ഹക്കീം പെരുമുക്കാണ് ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് രാജിവെച്ചത്. യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയായിരുന്ന ഹക്കീം പെരുമുക്കിനെ കഴിഞ്ഞ ദിവസം പാർട്ടി പുറത്താക്കിയിരുന്നു. തുടർന്നാണ് ഒളിവിലിരുന്നു കൊണ്ട് തപാൽ മുഖേന പഞ്ചായത്ത് ഓഫീസിലേക്ക് രാജിക്കത്തയച്ചത്. ഹക്കീം പെരുമുക്ക് മരിച്ചയാളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്തതായാണ് പരാതി. മലപ്പുറം ആലങ്കോട് സ്വദേശി പെരിഞ്ചിരിയിൽ അബ്ദുള്ളയുടെ പെൻഷനാണ് ഹക്കീം പെരുമുക്ക് തട്ടിയെടുത്തത്. അബ്ദുള്ള രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനേഴിന് മരിച്ചിരുന്നു. കുടുംബം പഞ്ചായത്തിൽ നിന്ന് മരണ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റിയിരുന്നില്ല. സർട്ടിഫിക്കറ്റിനായി വാർഡ് മെമ്പർ കൂടിയായ ഹക്കീമിനെ സമീപിച്ചെങ്കിലും തടസ്സങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറി. സംശയം തോന്നിയതോടെയാണ് കുടുംബം വിവരാവകാശ പ്രകാരം പെൻഷന്റെ വിവരങ്ങൾ തേടിയത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ പെൻഷൻ കൈപ്പറ്റിയതായി വിവരാവകാശ രേഖയിൽ വ്യക്തമായി. പെൻഷൻ തട്ടിയെടുത്തതായി ബോധ്യപ്പെട്ടതോടെ മെമ്പർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കുടുംബം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകുകയായിരുന്നു. ചങ്ങരംകുളം പോലീസിന് ലഭിച്ച മൂന്ന് പരാതികളിൽ ജാമ്യം ലഭിക്കാത്ത വകുപ്പ് ചുമത്തി കേസെടുത്ത ഹക്കീമിനെ പിടികൂടാൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഹക്കീം പെരുമുക്കിനെ കോൺഗ്രസ് നേതൃത്വം സംരക്ഷിക്കുകയാണെന്ന് സി പി I M ആരോപിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.